നമസ്കാരം. മനുഷ്യവാസം ഭൂമിയിൽ മാത്രമാണോ? അല്ല എന്ന് ഭൂരിപക്ഷം പേർക്കും അറിയാമായിരിക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ international space station എന്ന മറ്റൊരു ലോകത്ത് മനുഷ്യരുണ്ട്. ഭൂമി വിട്ടാൽ ബഹിരാകാശ സഞ്ചാരികളുടെ ഇടത്താവളമാണ് ബഹിരാകാശ നിലയം. ഇപ്പോഴും ഇന്ത്യക്കാരിയായ സുനിത വില്യംസ് അടക്കമുള്ള ബഹിരാകാശ യാത്രികർ ബഹിരാകാശ നിലയത്തിൽ ഉണ്ട്. എന്നാൽ ആ ഒരു ലോകം ഇല്ലാതാവാൻ പോവുകയാണ്. ഇനി അധിക നാൾ അതിന് ആയുസ്സുണ്ടാകില്ല. 2030 വരെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ആയുസ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം നിലയത്തെ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കും. മനുഷ്യന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിച്ച ബഹിരാകാശ നിലയം പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് പതിയെ മറയും. 2031ഓടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ പൂർണ്ണമായും ഭൂമിയിലേക്ക് തിരിച്ചിറക്കുമെന്നുള്ള നാസയുടെ മുൻ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായാണ് space എക്സുമായുള്ള, അതായത് ഇലോൺ മസ്കിന്റെ space എക്സുമായിട്ടുള്ള കരാർ. നിലയത്തെ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ബഹിരാകാശ വാഹനം തയ്യാറാക്കുന്നതിനും കൈമാറുന്നതിനുമായി ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള space x കമ്പനിക്ക് $843 മില്യൺ കരാറാണ് നാസ നൽകിയിരിക്കുന്നത്. US ഡിയോർബിറ്റ് എന്നാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര്. ഈ വാഹനം തയ്യാറായി കഴിഞ്ഞാൽ ഉടമസ്ഥത ഏറ്റെടുത്ത ദൗത്യ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാനാണ് നാസയുടെ തീരുമാനം. നേരത്തെ ഉണ്ടായിരുന്ന ബഹിരാകാശ നിലയങ്ങളായിരുന്ന മിർ, സ്കൈലാബ് എന്നിവ ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച നശിപ്പിച്ചത് വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയ നാസ ISSനെ 3 ഘട്ടങ്ങളിലൂടെ ഭൂമിയിലെത്തിച്ച വിഘടിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സോളാർ ചിറകുകളും റേഡിയേറ്ററുകളും ഭൂമിയിലേക്ക് എത്തിക്കും. ISSലെ ഓർബിറ്റൽ ലാബ് ശീതീകരിച്ച് വെക്കുന്നത് ഇവയാണ്. അതിനുശേഷം ഓരോ മോഡ്യൂളുകളും അടർത്തി മാറ്റും. പിന്നീട് ട്രസ്സും മോഡ്യൂളുകളും വിഘടിക്കും. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ അത്ര വലിപ്പമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പല ഭാഗങ്ങളും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇല്ലാതായി പോകാനാണ് സാധ്യത. എങ്കിലും വലിയ ഭാഗങ്ങൾ അവശേഷിച്ചേക്കും. അവയെ പസഫിക് സമുദ്രത്തിലെ നിമോ എന്ന മേഖലയിൽ തള്ളാനാണ് നാസ പദ്ധതിയിട്ടിരിക്കുന്നത്. സാറ്റലൈറ്റുകളുടെയും പേടകങ്ങളുടെയും കല്ലറ എന്നറിയപ്പെടുന്ന ഭൂമിയിലെ ഏറ്റവും വിജനമായ മേഖലയാണ് ഇത്. ബഹിരാകാശത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതിയാണ് ഇത്തരത്തിൽ ഇല്ലാതാകാൻ പോകുന്നത്. ISS ഈ നൂറ്റാണ്ടിലെ അത്ഭുതങ്ങളിൽ ഒന്നുകൂടിയാണ്. 4,30,000 കിലോഗ്രാമാണ് ഇതിന്റെ ഭാരമായി വരുന്നത്. ബഹിരാകാശത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ ഏക ഘടനയാണ് ഇത്. 1998-ലാണ് ISSന്റെ ആദ്യ ഭാഗം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. റഷ്യയുടെ പ്രോട്ടോൺ റോക്കറ്റ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ആദ്യ ഭാഗം ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഭൂമിയെ ഭ്രമണം ചെയ്യുന്നതിനിടെ തന്നെ ഭാഗങ്ങൾ ഓരോന്നായി കൂട്ടിച്ചേർത്ത പിന്നീട് ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. 92.69 മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഒരു തവണ ചുറ്റി വരുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാകുന്ന നിലയിൽ 400 കിലോമീറ്റർ ഉയരത്തിലാണ് സഞ്ചരിക്കുന്നത്.
2001 മുതൽ ISSൽ സ്ഥിരമായി മനുഷ്യവാസമുണ്ട്. America, Japan, Canada, European space ഏജൻസിയിലെ പങ്കാളിത്ത രാജ്യങ്ങൾ എന്നിവർക്ക് 2030 വരെ ISSലെ മൈക്രോഗ്രാവിറ്റി ലാബ് പ്രവർത്തന നിരതമാക്കി നിലനിർത്തുന്നതിൽ പങ്കാളിത്തമുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ വളരെ സുരക്ഷിതമായി ഡിഓർബിറ്റ് വാഹനം ഉപയോഗിച്ച് താഴെ ഇറക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് നാസ തലവനായ ബിൽ നെൽസൺ ഏപ്രിലാണ് US കോൺഗ്രസിനെ അറിയിച്ചിരുന്നത്. ഇതിനിടെ നിരവധി കമ്പനികൾ ISSന്റെ പിൻഗാമിക്ക് വേണ്ടിയുള്ള പണിപ്പുരകളിൽ സജീവമായിട്ടുണ്ട്. axiom space, ജെഫ് ബെസോസിന്റെ blue origin എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടതായി ഉള്ളത്. ബഹിരാകാശ നിലയം ഡീകമ്മീഷൻ ചെയ്യപ്പെടുന്നതോടെ നാസയുടെ ഈ മേഖലയിലെ അപ്രമാദിത്വത്തിനു കൂടി തിരശീല വീഴുമെന്നും കരുതുന്നവരുണ്ട്. ചൈനയുടെയും റഷ്യയുടെയും നിലയങ്ങൾ ഈ കാലയളവാകുമ്പോഴേക്കും പൂർണ്ണ സജ്ജമാകുന്നത് US-ന് വലിയ വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക.